ഹലോ മക്കളെ, welcome back to my channel. നമ്മുടെ സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടി ഡാൻഡ്രഫൊക്കെ കുറച്ച് മുടി നല്ല കറുപ്പോടും കട്ടിയോടും നീളത്തോടും കൂടെ വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ പാക്ക് നമുക്കിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത്, ഞാനിവിടെ നാച്ചുറൽ അലോവേരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് വാങ്ങുന്ന അലോവേര ജെല്ലാണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അതിൽ നിന്നും ജെല്ലിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ അലോവേര ജെല്ല് മുടി വളർച്ച കൂട്ടുക മാത്രമല്ല, സ്കാൽപ്പിന് ചൊറിച്ചിലുണ്ടെങ്കിൽ അത് മാറ്റാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് ഏകദേശം ഇത്ര അലോവേര ജെൽ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു അഞ്ച് ചെമ്പരത്തിയും ഒരു മൂന്നാല് ചെമ്പരത്തിയുടെ ഇലയും കൂടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ചെമ്പരത്തിയിൽ അമിനോ ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലെ Blood circulation കൂട്ടാനും മുടി നല്ലോണം വളരാനും ഹെൽപ്പ് ചെയ്യും. ചെമ്പരത്തിയുടെ ഇല നമ്മളെ ഹെയർ റൂട്ടിനെ നൗറിഷ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അതായത് പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് രണ്ട് ടീസ്പൂണോളം ഉലുവയുടെ പൊടിയാണ്. ഇത് Blood circulation കൂട്ടാനും താരൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ നേരത്തെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ ആ അലോവേരയുടെ ജെല്ല് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളമാണ്. അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അന്നത്തതല്ല, തലേ ദിവസത്തെ കഞ്ഞിയുടെ വെള്ളത്തിലാണ് കൂടുതൽ ഗുണങ്ങളുണ്ടാവുക. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായി അരച്ചിട്ട് പാക്കാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ മാജിക്കൽ ഹെയർ പാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്യാം. തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാം. തലയിൽ നീരിറക്കമുള്ളവർ അത്ര നേരം വെക്കണ്ട. സ്കാൽപ്പിലെ ചൊറിച്ചിൽ കുറയ്ക്കാനും താരൻ കുറയ്ക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിനെ നല്ല കറുത്ത കളറിൽ ഉള്ളോടുകൂടിയും നീളത്തോടു കൂടിയും വളരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ എന്നെ കമൻറ്റ്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thanks for watching.